രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ലൈംഗിക പരാതിയും ക്രൈംബ്രാഞ്ച് അന്വേഷണങ്ങളും വിവാദമാകുന്നതിനിടെ UDF യോഗം ഇന്ന് ചേരുന്നതായിരിക്കും. മാങ്കൂട്ടത്തെ Congress ഇൽ നിന്നും സസ്പെൻഡ് ചെയ്തിരിക്കുന്ന സാഹചര്യത്തിൽ സ്വീകരിക്കേണ്ട നിലപാടും UDF യോഗത്തിന്റെ പരിഗണനയിലേക്ക് വന്നേക്കുന്നത് തന്നെയായിരിക്കും. രാത്രിയിൽ ഓൺലൈനിലാണ് യോഗം ചേരാൻ പോകുന്നത്. രാഹുൽ വിഷയത്തിൽ UDFന്റെ ഘടകകക്ഷികളെല്ലാം തന്നെ കടുത്ത അതൃപ്തിയിലാണ് ഉള്ളത്. ഈ നിലപാട് നേതാക്കൾ യോഗത്തിൽ അറിയിക്കുമെന്നുള്ളത് തന്നെയാണ് സൂചന. അതേസമയം ആഗോള അയ്യപ്പ സംഗമത്തോടുള്ള നിലപാടിനും യോഗം രൂപം നൽകുന്നതായിരിക്കും. 15-ാം തീയതി നിയമസഭാ സമ്മേളനം തുടങ്ങുന്നതിനാൽ തന്നെ സഭയിൽ സ്വീകരിക്കേണ്ട സമീപനങ്ങളും യോഗത്തിൽ ചർച്ചയായിരിക്കും. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിവാദത്തിൽ പുതിയ കണ്ടെത്തലുമായി പ്രത്യേക അന്വേഷണ സംഘം രംഗത്ത് വന്നിരിക്കുകയാണ്. ഗർഭഛിദ്രം നടത്തിയത് രണ്ട് യുവതികൾ എന്നാണ് പ്രത്യേക അന്വേഷണ സംഘം പറയുന്നത്. ഒരാൾ ഗർഭഛിദ്രം നടത്തിയത് കേരളത്തിന് പുറത്താണ് എന്നുള്ളത് കണ്ടെത്തിയിരിക്കുകയാണ്. ആശുപത്രി രേഖകൾ അടക്കം ശേഖരിച്ചിരിക്കുകയാണ് ഇന്റലിജൻസ് വിഭാഗം. രണ്ടുപേരുടെയും മൊഴിയെടുക്കാൻ സാവകാശം തേടുമെന്നും അന്വേഷക സംഘം പറഞ്ഞിരിക്കുകയാണ്. പരാതി നൽകാതിരിക്കാൻ രണ്ട് യുവതികൾക്ക് മേൽ ശക്തമായ സമ്മർദ്ദമെന്നും ക്രൈംബ്രാഞ്ച് വ്യക്തമാക്കിയിരിക്കുകയാണ്. അന്വേഷണത്തോട് സഹകരിച്ചില്ല എന്നുണ്ടെങ്കിൽ നിയമോപദേശം തേടുമെന്നും അറിയിച്ചിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കണമെന്ന് കൂടുതൽ Congress നേതാക്കൾ പറയുകയാണ്. ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിച്ചവർ ആരും ഇതുവരെ പരാതി കൊടുത്തിട്ടില്ല എന്നുള്ളത് ചൂണ്ടിക്കാട്ടിയാണ് രാഹുലിന് പിന്തുണ നൽകുന്നത് തന്നെ. അതേസമയം വിശദീകരണം പോലും ചോദിക്കാതെ സസ്പെൻഡ് ചെയ്തതിലെ അതൃപ്തിയിലാണ് എ ഗ്രൂപ്പ് ഉള്ളത്. ഈ മാസം 15-ന് തുടങ്ങുന്ന നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ അവധിയെടുത്ത് മാറി നിൽക്കുന്നതാണ് വിഷയത്തിൽ ഭരണപക്ഷത്തിന്റെ വായടപ്പിക്കാൻ നല്ലത് എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് VD സതീശനെ അനുകൂലിക്കുന്നവരുടെ പക്ഷം പറയുന്നത്. എന്നാൽ സസ്പെൻഷന് കൈപൊക്കിയവർ പോലും സഭയിൽ നിന്ന് രാഹുലിനെ വിലക്കാനാവില്ല എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ വന്നാലും സമാന ആരോപണം നേരിടുന്നവരെ ചൂണ്ടി ഭരണപക്ഷത്തെ നേരിടാം എന്നുള്ളതാണ് പ്രധാന വാദം തന്നെ. രാഹുലിനെതിരെ ഇതുവരെ പരാതിയില്ല എന്നും നിയമസഭയിൽ വരുന്നതിൽ തടസ്സമില്ല എന്നും kmuraleedharan ഉം വ്യക്തമാക്കുകയാണ്. ശരിയായ കോഴികൾ ഭരണപക്ഷത്താണ് എന്നാണ് kmuraleedharan പരിഹസിച്ചിരിക്കുന്നത്. അതേസമയം രാഹുലിനെതിരായിട്ടുള്ള ആരോപണങ്ങളെ ലഘൂകരിച്ച് കണ്ടാണ് UDF convener Adoor Prakash പിന്തുണ ആവർത്തിക്കുന്നത്. കടുത്ത നടപടിയാണ് രാഹുലിനെതിരെ എടുത്തത് എന്നുള്ളതും മാറ്റി നിർത്തൽ തൽക്കാലത്തേക്കാണ് എന്നും UDF convener വ്യക്തമാക്കുകയാണ്. രാഹുൽ പങ്കെടുക്കാൻ തീരുമാനിച്ചാൽ സംരക്ഷണം നൽകേണ്ടത് നിയമസഭാ സെക്രട്ടേറിയറ്റിന്റെയും സർക്കാരിന്റെയും നിയമപരമായ ബാധ്യതയാണ് എന്നാണ് മുൻമന്ത്രി KC Joseph പ്രതികരിച്ചിരിക്കുന്നത്. പല തട്ടിൽ നിന്ന എ ഗ്രൂപ്പ് നേതാക്കൾ രാഹുലിന്റെ നടപടിക്ക് പിന്നാലെ പഴയ അടുപ്പത്തിലേക്ക് തിരിച്ചെത്താനുള്ള നീക്കത്തിലുമാണ്. രാഹുലിനെതിരായിട്ടുള്ള കടുത്ത നടപടി കുറ്റം ശരിവെക്കുന്നത് പോലെയായി എന്നുള്ള വിമർശനമാണ് എ ഗ്രൂപ്പിന്റേത്. എന്നാൽ അച്ചടക്ക നടപടിയാണ് കടുത്ത പ്രതിസന്ധിയിൽ പാർട്ടിയെ പിടിച്ചു നിർത്തുക എന്നുള്ളതാണ് സതീശൻ അനുകൂലികളുടെ മറുപടി. CPM-നെ പ്രതിരോധത്തിലാക്കി എന്നുള്ള വാദവുമായി സസ്പെൻഷനെ പൂർണ്ണമായും ന്യായീകരിക്കുകയാണ് പ്രതിപക്ഷ നേതാവിനെ അനുകൂലിക്കുന്നവര്.